എല്ലാവർക്കും നമസ്കാരം. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ ജനന തിരുനാൾ ആഘോഷപൂർവം കൊണ്ടാടുകയാണ്. മാതാവിൻ്റെ മറ്റു തിരുനാളുകൾ ഡിസംബർ 8-ാം തീയതി അമലോത്ഭവ തിരുനാളും ഓഗസ്റ്റ് 15-ാം തീയതി സ്വർഗാരോപണ തിരുനാളുമാണ്. മാതാവിൻ്റെ ജനന തിരുനാൾ എട്ടു നോമ്പ് തിരുനാൾ എന്ന പേരിലും അറിയപ്പെടുന്നു. 9-ാം നൂറ്റാണ്ടിൽ മുഹമ്മദീയര് കൊടുങ്ങല്ലൂര് ആക്രമിക്കുകയുണ്ടായി. വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുമെന്നുള്ള ഭീതി പരന്നു, സമാധാനം നഷ്ടപ്പെട്ടു. ആ അവസരത്തിൽ ക്രൈസ്തവ വിശ്വാസികളായ വനിതകൾ 8 ദിവസത്തേക്ക് ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അവർ നോമ്പെടുത്തു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് 8 നോമ്പ് ആചരണം സഭയിൽ ഉണ്ടായത്. അതിൻ്റെ ഫലമായി വളരെ വേഗത്തിൽ സമാധാനം പുനഃസ്ഥാപിതമായി എന്നാണ് പാരമ്പര്യം. സഭയിൽ സാധാരണ നിലയിൽ വിശുദ്ധരുടെ മരണത്തിരുന്നാളാണ് കൊണ്ടാടാറുള്ളത്. വ്യത്യസ്തമായി ആഘോഷിക്കുന്നത് 3 തിരുനാളുകൾ മാത്രമാണ്. അത് ഈശോയുടെ ജനന തിരുനാൾ ക്രിസ്തുമസ് രൂപത്തിൽ ആഘോഷിക്കുന്നു. രണ്ടാമത്തേത് മറിയത്തിൻ്റെ ജനന തിരുനാളാണ്. മൂന്നാമത്തേത് സ്നാപക യോഹന്നാൻ്റെ ജനന തിരുനാളാണ്. മറിയത്തിൻ്റെയും സ്നാപക യോഹന്നാൻ്റെയും ജനന തിരുനാൾ മറ്റ് വിശുദ്ധരുടേതിൽ നിന്ന് വ്യത്യസ്തമായി ആഘോഷിക്കുന്നതിന് പ്രത്യേകമായ കാരണമുണ്ട്. ഈ രണ്ടു പേരും രക്ഷാകരി ചരിത്രത്തിൽ വളരെ സവിശേഷമായ സ്ഥാനമുള്ളവരാകുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. ഈശോയ്ക്ക് ജന്മം നൽകിയത് പരിശുദ്ധ കന്യകാമറിയമാണ്. രക്ഷകനായി ഈശോയ്ക്ക് ഈ ലോകത്തിൽ വഴിയൊരുക്കിയത് സ്നാപക യോഹന്നാനാണ്. ഇവരുടെ മറ്റ് ഒരു സവിശേഷത, രണ്ടുപേരുടെയും ജനനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് ഉണ്ടാവുകയും ദൈവത്തിൻ്റെ ഇടപെടൽ അക്കാര്യത്തിൽ സംഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനത്തെ സംബന്ധിച്ച് ബൈബിളിൽ യാതൊരു സൂചനയും ലഭിക്കുന്നില്ല. എന്നാൽ 2-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ എഴുതപ്പെട്ട ഒരു അപ്രാമാണിക ഗ്രന്ഥമുണ്ട്. അത് വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ സുവിശേഷം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ പുസ്തകത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കുടുംബത്തെ സംബന്ധിച്ച് അതുപോലെ തന്നെ മാതാപിതാക്കളെക്കുറിച്ച്, ജീവിത സാഹചര്യങ്ങളെ സംബന്ധിച്ച് എല്ലാം വിശദമായ വിവരണമുണ്ട്. അതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന കാര്യം, പരിശുദ്ധ അമ്മയുടെ പിതാവിൻ്റെ പേര് ജോവാക്കീം എന്നായിരുന്നു, അമ്മയുടെ പേര് അന്ന എന്നും ആയിരുന്നു. ജോവാക്കീം വലിയ സമ്പന്നനായിരുന്നുവെന്നാണ് പാരമ്പര്യം പറയുന്നത്. സമ്പന്നനായിരുന്നു എന്നുള്ള കാരണത്താൽ അദ്ദേഹത്തിന് പല ദേശങ്ങളിലും വസതികളുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് പരിശുദ്ധ കന്യകാമറിയം ജനിച്ചത് നസറസിലാണ്, ജെറൂസലേമിലാണ് എന്നൊക്കെ പറയുന്നത്. ജൊവാക്കീമിന് അവിടെയൊക്കെ വീടുകളുണ്ടായിരുന്നത് കൊണ്ടാണ് ഇങ്ങനെ പല സ്ഥലങ്ങളെക്കുറിച്ച് മാതാവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് സൂചന നൽകുന്നത്. പരിശുദ്ധ അമ്മയുടെ ഭർത്താവ് യൗസേപ്പ് പിതാവ് ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ടയാളായിരുന്നുവെന്ന് ബൈബിളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതായത് രാജപാരമ്പര്യമാണ്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും ശ്രേഷ്ഠമായ ഒരു പാരമ്പര്യമുണ്ടായിരുന്നുവെന്ന് വ്യക്തമാകുന്നതാണ്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും വളരെ ശ്രേഷ്ഠമായ ഒരു കുടുംബ പാരമ്പര്യമുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ചാർച്ചക്കാരിയായിരുന്നു എലിസബത്ത്, സക്കറിയായുടെ ഭാര്യ. സക്കറിയായാകട്ടെ ലേവിയുടെ പുരോഹിത വംശത്തിൽപ്പെട്ട വ്യക്തിയുമായിരുന്നു. അവരുടെ ചാർച്ചക്കാരിയായിരുന്നു മറിയം എന്നുള്ളത് കൊണ്ടാണ് മറിയത്തിൻ്റെ കുടുംബ പാരമ്പര്യം ഉന്നതമാകുന്നുവെന്ന് നമ്മൾ അനുമാനിക്കുന്നത്. പുതിയ നിയമത്തിലെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് വളരെ കുറച്ച് പരാമർശങ്ങളേയുള്ളൂ. ആദ്യത്തേത് മംഗളവാർത്തയിലാണ്. ദൈവത്തിൻ്റെ ദൂതന് ഈശോയുടെ ജനനത്തിന് വേണ്ടിയിട്ട് അമ്മയുടെ സമ്മതം ചോദിക്കുന്ന ആ രംഗം. അവിടെ പരിശുദ്ധ കന്യകാമറിയം, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. രണ്ടാമത്തെ സന്ദർഭം ഈശോയ്ക്ക് കാലിത്തൊഴുത്തിൽ ജന്മം നൽകുന്ന ആ രംഗമാണ്. ഉണ്ണിയായ യേശുവിനെ ദേവാലയത്തിൽ കാഴ്ചവെക്കാൻ കൊണ്ടുപോകുന്നതും 12 വയസ്സിൽ ദേവാലയത്തിൽ ഈശോയെ വീണ്ടും കണ്ടുമുട്ടുന്നതും പരിശുദ്ധ അമ്മയുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങളാണ്. പിന്നീട് ദീർഘമായ ഇടവേളയ്ക്ക് ശേഷമാണ് കാനായിലെ കല്യാണ വീട്ടിൽ അമ്മയുടെ നിറസാന്നിധ്യം നമ്മൾ മനസ്സിലാക്കുന്നത്. കുരിശിൻ്റെ വഴിയിൽ നടക്കുന്ന അമ്മയെയും കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന അമ്മയെയും പിന്നീട് ചിതറിപ്പോയ അപ്പസ്തോലന്മാരെ ഒരുമിച്ച് കൂട്ടുന്ന അമ്മയെയും ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്ന ഒന്ന് രണ്ട് ലളിതമായ ചിന്തകളുണ്ട്. ഒന്ന്, പരിശുദ്ധ അമ്മ എപ്പോഴും ഈശോയോട് കൂടെയായിരുന്നു. രണ്ട്, പരിശുദ്ധ അമ്മ ആവശ്യക്കാരുടെ കൂടെയായിരുന്നു. നമ്മൾ വിശ്വാസികൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നതും അമ്മയെ ആദരിക്കുന്നതും അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്നതുമെല്ലാം ആവശ്യക്കാര് എന്നുള്ള നിലയിലാണ്. അമ്മയിലൂടെയാണ് യേശുവിലേക്ക് എത്താൻ കഴിയുന്നത്. അമ്മയാണ് സ്വർഗത്തിലേക്കുള്ള താക്കോല് എന്നൊക്കെയാണ് എല്ലാ സഭാപിതാക്കന്മാരും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. കാനായിലെ കല്യാണ വീട്ടിൽ വീഞ്ഞ് തീർന്നുപോയി എന്ന് കണ്ടപ്പോൾ ആ കുടുംബനാഥൻ ആവശ്യക്കാരനാണെന്ന് പരിശുദ്ധ അമ്മ തിരിച്ചറിയുകയും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് തൻ്റെ സുതനായ യേശു മിശിഹായോട് സഹായം അഭ്യർത്ഥിക്കുകയുമാണ് ചെയ്തത്. പരിശുദ്ധ അമ്മ അന്നും ഇന്നും എന്നും മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കുന്നവളാണ്. പരിശുദ്ധ അമ്മ ആവശ്യക്കാരുടെ കൂടെയാണ്, രോഗികളുടെ കൂടെയാണ്, പരാജിതരുടെ കൂടെയാണ്, ഒറ്റപ്പെടുന്നവരുടെ കൂടെയാണ്, ആകുലപ്പെടുന്നവരുടെ കൂടെയാണ്, നാളെ എന്ത് എന്ന് കരുതി വിഷമിക്കുന്നവരുടെ കൂടെയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെയായിരിക്കുന്ന പരിശുദ്ധയമ്മ നമ്മുടെ കൂടെയായിരിക്കുമ്പോഴാണ് നമ്മിലേക്ക് കൃപയുടെ നിറവ് ഉണ്ടാകുന്നത്. ജീവിതത്തിലെ പല കാരണങ്ങളാൽ ഒറ്റയ്ക്കാവുന്ന നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്നവരുടെ കൂടെ നിൽക്കുന്നത് അമ്മയാണെന്ന് തിരിച്ചറിഞ്ഞ് അമ്മയിൽ അഭയം പ്രാപിക്കുവാൻ പരിശ്രമിക്കാം. അതിന് അമ്മയുടെ ജനന തിരുനാൾ നമുക്ക് എല്ലാവർക്കും പ്രചോദനമായി തീരട്ടെ, അനുഗ്രഹദായകമായി ഭവിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.